ഒരു നദിയുടെ കുറുകെ ഒരു പാലം വരുന്നു. ബാംഗ്ലൂരിലാണ് സംഭവം. നദിയുടെ മുകളിലൂടെ വരുന്ന പാലത്തിന്റെ തൂണുകൾ ഉണ്ടാക്കുന്ന സമയത്ത്, പൈലിംഗ് നടക്കുന്ന സമയത്ത് അവർക്ക് രണ്ട് വസ്തുക്കൾ കിട്ടുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ട് വിഗ്രഹങ്ങളാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ഒന്ന് മഹാവിഷ്ണുവിന്റെയും ഒന്ന് ശിവലിംഗവുമാണ് കണ്ടെടുക്കുന്നത്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരു ശിവലിംഗം. ആർക്കിയോളജിക്കൽ വിഭാഗം പറയുന്നത് ഈ ഒരു വിഗ്രഹം കളവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കട്ടുകൊണ്ടുപോകുന്ന സമയത്ത് ഉപേക്ഷിച്ചതായോ അല്ലെങ്കിൽ ചൈതന്യം നഷ്ടപ്പെട്ട വിഗ്രഹങ്ങൾ പുഴയിൽ നിക്ഷേപിച്ചതായിട്ടോ സങ്കല്പിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നു, അതുകൊണ്ട് ഇത് തിരിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. ഇതേ സാധനം ഒരു കിണർ കുഴിക്കുമ്പോൾ നിങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടിയാൽ അവസ്ഥ എന്താകും? ഒന്നും വേണ്ട, ഒരു പള്ളിക്കിണർ വൃത്തിയാക്കുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടിയാൽ എന്താവും അവസ്ഥ? അതും വേണ്ട, എവിടെയെങ്കിലും മണ്ണെടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് കണ്ടാൽ എന്താവും അവസ്ഥ? ആ ഒരു പ്രദേശം മുഴുവൻ ആർക്കിയോളജി വിഭാഗം അങ്ങോട്ട് കയ്യേറും അല്ലെ? ഇത് പുഴയിലാണ്, അതുകൊണ്ട് ആർക്കും ഒരു തരത്തിലുള്ള ഒരു വിഷയമില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോ ഇവിടെ ഹിന്ദുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അങ്ങനെ തന്നെ പറയാം. ഹിന്ദു മുസ്ലിം അവരെ കൂട്ടിയിണക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കണം, ഞങ്ങളുടെ സീറ്റ് ഇവിടെ ഉറപ്പിക്കണം, RSSന്റെ പോഷക സംഘടനയാണോ ASI എന്നൊക്കെയാണ് ആളുകൾ ട്രോളി തുടങ്ങുന്നത്. അതായത് എല്ലാ പള്ളികളിലേക്കും ഞങ്ങൾ കൈകടത്തുമെന്ന് തന്നെയാണ് RSS BJP ഇവിടെ ഉറപ്പിച്ച് പറയുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ പള്ളിയുടെ നേരെയും അവർ കൈ പൊക്കി തുടങ്ങി അല്ലെ? കേരളത്തിലെ മുസ്ലിം പള്ളികൾക്ക് മുകളിലും അവർ കൈവച്ചിട്ടുണ്ടേ. പക്ഷേ കേരളത്തിൽ അത് വിറ്റുപോയില്ല എന്നുള്ള ഉറപ്പ് അവർക്കുണ്ട് താനും. എന്നിരുന്നാലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് ആ ഒരു കാര്യം നടക്കുന്നുണ്ട്. ഗ്യാൻവാപി പള്ളിയിൽ ആ ഒരു വിഷയത്തിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എല്ലാവർക്കും അറിയാം, ആ ഒരു കേസിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ വാദികളായിട്ടുള്ളത് അല്ലെങ്കിൽ ആ ഒരു കേസിൽ UP സർക്കാർ നേരിട്ട് ഇടപെടുകയാണ്. അത് ഹിന്ദു ക്ഷേത്രമാണ്, വിട്ടു നൽകണമെന്ന് ഹർജിയിലാണ് അവർ പങ്കുചേർന്നിട്ടുള്ളത്. ഇതൊരു പക്ഷേ നമ്മുടെ രാജ്യത്തിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്വന്തം സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും വിഷയം വരുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി പോലും ആ ഒരു വിഷയത്തെ സൗമ്യമായ രീതിയിൽ പരിഹരിക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേ ഇത് വല്ല ചട്ടമ്പിമാരെ പോലെ അതിൽ ഇടപെട്ട് അത് വഷളാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അല്ലെ? ഇപ്പൊ നമുക്കൊരു സൂഫി ദർഗിന്റെ കഥ നമുക്കറിയാം. അത് മഹാഭാരതത്തിലെ ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാലങ്ങളായിട്ട് ആരാധനകളൊക്കെ നടത്തുന്ന അത്ര വർഷം പഴക്കമുള്ള ഒരു ദർഗ അവർ പിടിച്ചെടുത്തു. വീണ്ടും മറ്റൊരു ദർഗയും അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതായത് അജ്മീർ ദർഗ ഹിന്ദു ക്ഷേത്രമാണെന്ന വാദവുമായി മഹാറാണ പ്രതാപ് സേന പിടിച്ചെടുത്തു എന്നല്ല, പിടിച്ചെടുക്കാൻ പോകുന്നു ആണ് എന്നാണ് പറയുന്നത്. ഇത് ദർഗയല്ല, ഹിന്ദു ക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു തൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മതിലോ അത് കാണുമ്പോൾ അവർക്കങ്ങ് തോന്നുകയാണ് ഇത് ഹിന്ദുക്കൾ ഉണ്ടാക്കിയതാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ് എന്ന്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ നാട്ടിലെ പൊന്നാനിയിലെ ഒരു വലിയ പള്ളിയുണ്ട്. ഈ വലിയ പള്ളിയുടെ തൂണുകളും ഈ വലിയ പള്ളിയുടെ മേൽക്കൂരകളൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു അമ്പലമോ മനയോ ആയി തോന്നാം. അതിൻ്റെ ഒരു പ്രത്യേകത എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഇന്ത്യയുടെ വാസ്തുശാസ്ത്രം തന്നെയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ ഒരു രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള പല ക്ഷേത്രങ്ങളും പല പള്ളികൾക്കും ഏകദേശം ഒരു സാമ്യതയുണ്ടാകും. കാരണം അത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന അന്നത്തെ കാലത്തെ ഒരു ഡിസൈനുകളാണ്. അത് കണ്ടുകൊണ്ട് ഒരിക്കലും ഇതിനെ വിലയിരുത്താൻ കഴിയില്ല. ഇതൊരു ഹിന്ദു ക്ഷേത്രമാണ്, ഇല്ലെങ്കിൽ ഇതൊരു മുസ്ലിം പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്, അതൊന്നും വേർതിരിച്ച് കാണാൻ കഴിയുന്ന രീതിയിലല്ല. പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പുതിയ രീതിയിലേക്ക് മാറുന്നു. അറബി രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ ചേക്കേറിയപ്പോൾ അറബി രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പള്ളികൾ ഇങ്ങോട്ട് വന്നു. അതിനർത്ഥം പഴയ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ പള്ളികളൊക്കെ ക്ഷേത്രം തകർത്തുണ്ടാക്കിയതാണ് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. പല ചരിത്രകാരന്മാരും ഇതിനോട് ഇപ്പൊ തന്നെ പ്രതികരിച്ചു തുടങ്ങി. ഇന്ത്യയിൽ ഒരു വലിയ അപരാധം നടക്കും. ഇന്ത്യയിൽ നിലവിൽ ഒരുപാട് ആരാധനാലയങ്ങളുണ്ട്. അത് ഹിന്ദുവിനാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും മുസ്ലിമിനാണെങ്കിലും. നിലവിലുള്ളതിൽ പോലും ആളുകളില്ല. എന്നിട്ട് പോലും പുതിയത് ഉണ്ടാക്കാൻ വേണ്ടി സമാധാനത്തോടു കൂടി അത് നിസ്കരിക്കുന്നതോ അല്ലെങ്കിൽ നമസ്കരിക്കുന്നതോ ആയ ആളുകളുടെ അടുത്തേക്ക് ചെന്ന് അത് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന ഒരു അപകടം പിടിച്ച രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കും. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ നോക്കി കാണുന്നത് സത്യം പറഞ്ഞാൽ ഒരു തമാശയായിട്ട് തന്നെയാകാം. എല്ലാ രാജ്യങ്ങളും തൻ്റെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രം ഇവിടെ കുറെ കോട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ഇവിടെയുള്ള യുവതി യുവാക്കൾക്കൊക്കെ ജോലി വലിയ ബുദ്ധിമുട്ടാണ്, ജോലികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള രാഷ്ട്രങ്ങളെ സമീപിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അതെല്ലാം മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലുള്ള ആളുകളൊക്കെ കേരളത്തിലേക്ക് ജോലിക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്, വേതനം. ഇപ്പൊ UP-യിലൊക്കെ 250 രൂപയാണ് ഒരു കൂലിപ്പണിക്കാരന് ഒരു ദിവസം കിട്ടുക. പക്ഷെ കേരളത്തിൽ അത് 1000 രൂപയായി. അതെന്തുകൊണ്ടാണ് കേരളത്തിൽ 1000 രൂപ ആകുന്നത്? ഇവിടെ ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. ഇവിടെ വലിയ രീതിയിലുള്ള വിലക്കയറ്റ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയുള്ള യുവതി യുവാക്കളൊക്കെ മറ്റുള്ള രാജ്യങ്ങൾ തേടി പോകുന്നു. അപ്പോൾ കുറച്ച് ഭേദമുള്ള കൂലി വേതനം കിട്ടുന്നത് കേരളത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റുള്ള സംസ്ഥാനത്തിൽ നിന്ന് ആളുകൾ കേരളത്തിലോട്ട് വരും. എല്ലാത്തിനും അപകടങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും എല്ലാം സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു 10 വർഷം മുമ്പത്തെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. BJP അധികാരത്തിൽ വന്നതോടുകൂടി, അല്ലെങ്കിൽ ayodhyaയിൽ അവരെ പിടിമുറുക്കിയതോടുകൂടി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സമാധാനം നഷ്ടപ്പെട്ടു. പശുവിന്റെ പേരിലൊക്കെ ആളുകളെ കൊല്ലുന്ന ഒരേ ഒരു രാജ്യം അത് ഇന്ത്യ മാത്രം. ഇപ്പോ പള്ളികളൊക്കെ പിടിച്ചടക്കുന്ന ഒരേ ഒരു രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഹിന്ദുവിനെ കാണുമ്പോൾ ഹിന്ദു തീവ്രവാദിയാണെന്നും മുസ്ലിമിനെ കാണുമ്പോൾ മുസ്ലിം തീവ്രവാദിയാണ് എന്നും പട്ടാപ്പകല് പോലും വിളിച്ച് പറയുന്ന തരത്തിൽ ഇവിടെയുള്ള ആളുകൾ മാറും. നമ്മുടെ നിയമത്തിലൊക്കെ ഒരുപാട് ഭേദഗതികൾ വരുത്തേണ്ട അവസ്ഥയാണ്. നമ്മുടെ നിയമം എത്ര ശക്തമാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നടപ്പിലാക്കാൻ കഴിവില്ലാത്ത നട്ടെല്ലില്ലാത്ത ആളുകളാണ്. ഒരുപക്ഷെ ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ നെഞ്ചത്തോട്ട് കയറും, ഇവിടുത്തെ നിയമവും കയറി ഇറങ്ങും. പക്ഷേ അതൊരു വലിയ ആളാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പിടിപാടുള്ള രാഷ്ട്രീയ പിൻബലമുള്ള ഒരാളാണ് പറയുന്നതെങ്കിൽ അത് ആരും ചെവി കൊള്ളുന്നില്ല. പക്ഷെ ഒരു പ്രത്യേക വിഭാഗം പറയുമ്പോൾ മുസൽമാൻക്കെതിരെ അവർ ശബ്ദമുയർത്താറുണ്ട് അല്ലേ? ഒരു മുസ്ലിം എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവർക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാറുണ്ട്. ഈയിടെ ഒരു കൊലപാതക കേസ് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം ഹിന്ദു മുസ്ലിമിനെ കൊല്ലുന്നു, പിന്നെ തിരിച്ച് മുസ്ലിം ഹിന്ദുവിനെ കൊല്ലുന്നു. അതിൽ ഹിന്ദുവിനെ കൊന്ന മുസൽമാന് മാത്രം കേസ്. അതാണ് നമ്മുടെ രാജ്യം. നമ്മുടെ കേരളത്തിൽ നടന്ന കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊന്നും കടന്നു പോകേണ്ട കാര്യമില്ല. രാഷ്ട്രീയത്തിന് വേണ്ടി ദൈവങ്ങളുടെ പേരും പറഞ്ഞ് മതത്തിന്റെ പേരും പറഞ്ഞ് ഒരു കാര്യവുമില്ലാതെ വളരെ കുറച്ചു കാലം മാത്രം ജീവിക്കുന്ന കേവലം മനുഷ്യൻ തമ്മിലടിക്കുക. അതാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു മതേതര രാജ്യമല്ല. ഇതൊരു ജനാധിപത്യ രാജ്യവുമല്ല. ഇത് ശരിക്ക് ഒരു ഹിന്ദു രാജ്യം, ഒരു ഹിന്ദു മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൈകളിൽ പെട്ട് ഞെരുങ്ങി അമരുന്ന രാജ്യമാണ്. എന്തായാലും ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വരും അല്ലെ? നമുക്ക് ഈ ജോലി ചെയ്തല്ലേ ഒക്കൂ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും.